പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഈ വീഡിയോയിലൂടെ ഷെയർ ചെയ്യുന്നത് എങ്ങനെയാണ് Flipkart യൂസ് ചെയ്തുകൊണ്ട് ഓൺലൈനായിട്ട് പ്രൊഡക്റ്റുകൾ ഓർഡർ ചെയ്യുന്നത് എന്നുള്ളതാണ്. അപ്പോൾ ആദ്യം തന്നെ നിങ്ങൾ Flipkart ആപ്ലിക്കേഷനോ അല്ലെങ്കിൽ വെബ്സൈറ്റോ യൂസ് ചെയ്യുക. ഞാനിവിടെ നിന്ന് ആപ്ലിക്കേഷനാണ് യൂസ് ചെയ്യുന്നത്. ആപ്ലിക്കേഷനിലോട്ട് കയറി വരുന്ന സമയത്ത് നമ്മൾ ആദ്യമായിട്ടാണ് കയറുന്നത്. അപ്പോൾ ലാംഗ്വേജ് സെലക്ട് ചെയ്തു. അതിനുശേഷം മൊബൈൽ നമ്പർ എന്റർ ചെയ്തുകൊണ്ട് ലോഗിൻ ചെയ്യേണ്ടതായിട്ടുണ്ട്. ചോദിച്ചിരിക്കുന്നത് പോലെ മൊബൈൽ നമ്പർ കൊടുത്തു. അതിനുശേഷം കണ്ടിന്യൂ എന്ന് പറയുന്ന ഭാഗത്തായിട്ട് ക്ലിക്ക് ചെയ്തു. അപ്പോൾ നമ്മൾ കൊടുത്തിരിക്കുന്ന മൊബൈൽ നമ്പറിലോട്ട് ഒരു ഒ ടി പി സെൻഡ് ആകുന്നതായിരിക്കും. ആ ഒ ടി പി ആണ് ഇവിടെ എന്റർ ചെയ്ത് കൊടുക്കേണ്ടത്. ഒ ടി പി എന്റർ ചെയ്ത ശേഷം വെരിഫൈ എന്ന് പറയുന്ന ഭാഗത്തായിട്ട് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അവിടെ ആയിട്ട് ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് select three categories to see the best deals on them എന്ന് എഴുതിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇതിൽ നിന്ന് മൂന്നെണ്ണം സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ ബെസ്റ്റ് ഡീലുകളും ഓഫറുകളൊക്കെ വരുന്ന സമയത്ത് അത് ഹൈലൈറ്റ് ആയിട്ട് കാണിക്കുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾ സെലക്ട് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം കണ്ടിന്യൂ ടു Flipkart എന്ന് പറയുന്ന ഭാഗത്തായിട്ട് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ഇനി പ്രൊഡക്റ്റ് എങ്ങനെയാണ് ഓർഡർ ചെയ്യുന്നതെന്ന് നോക്കാം. ഇതിനായിട്ട് നമ്മൾ Flipkart ഇൻ്റെ ഹോം പേജിലോട്ടാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. ഇവിടെ മുകൾ ഭാഗത്തായിട്ട് സെർച്ച് ബാർ കാണാൻ സാധിക്കുന്നതായിരിക്കും. അവിടെ ക്ലിക്ക് ചെയ്തതിന് ശേഷം നമുക്ക് എന്താണോ ആവശ്യമായിട്ടുള്ളത് ആ പ്രൊഡക്റ്റിൻ്റെ നെയിമാണ് ഇവിടെ എൻ്റർ ചെയ്ത് കൊടുക്കേണ്ടത്. നിങ്ങൾക്ക് ആ പ്രൊഡക്റ്റിൻ്റെ നെയിം എൻ്റർ ചെയ്യുന്ന സമയത്ത് ആ പ്രൊഡക്റ്റിൻ്റെ ഡീറ്റെയിൽസുകൾ കാണാൻ സാധിക്കുന്നതായിരിക്കും. ഞാനിവിടെ എൻ്റെ ഒരു പ്രൊഡക്റ്റ് സെലക്ട് ചെയ്തിട്ടുണ്ട്. എനിക്ക് ആവശ്യമായിട്ടുള്ള പ്രൊഡക്റ്റ് സെലക്ട് ചെയ്തപ്പോൾ ആ പ്രൊഡക്റ്റുമായി ബന്ധപ്പെട്ടിട്ടുള്ള കുറേ പ്രൊഡക്റ്റുകൾ വേരിയസ് ടൈപ്പിലുള്ള, വേരിയസ് കളറിലുള്ള, വേരിയസ് മെറ്റീരിയലിൽ വരുന്ന, വേരിയസ് പ്രൈസിൽ വരുന്ന പ്രൊഡക്റ്റുകൾ കാണാൻ സാധിക്കുന്നതായിരിക്കും. ഇതിന് മുകൾ ഭാഗത്ത് ഷോർട്ട് ബൈ എന്ന് പറയുന്ന ഓപ്ഷൻ യൂസ് ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് പോപ്പുലാരിറ്റിയും price lower to high, price high to low എന്നുള്ളതും ന്യൂവസ്റ്റ് ഫസ്റ്റ് എന്നുള്ള ഓപ്ഷനൊക്കെ യൂസ് ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് ഷോർട്ട് ബൈ ചെയ്യാൻ സാധിക്കുന്നതായിരിക്കും. അപ്പോൾ ലോ ടു ഹൈ കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ പ്രൈസ് കുറഞ്ഞതിൽ നിന്ന് കൂടിയതിലോട്ടുള്ള രീതിയിലായിരിക്കും നിങ്ങൾക്ക് പ്രൊഡക്റ്റുകൾ ലിസ്റ്റ് ചെയ്യുക. ഫിൽട്ടർ ഓപ്ഷൻ യൂസ് ചെയ്തുകൊണ്ട് price, delivery at type, brand, discount, colour, material, theme തുടങ്ങിയിട്ടുള്ള ഓപ്ഷനുകളൊക്കെ നിങ്ങൾക്ക് സെറ്റ് ചെയ്തുകൊണ്ട് ഫിൽട്ടർ ചെയ്യാൻ സാധിക്കുന്നതായിരിക്കും. അങ്ങനെ ധാരാളം ഓപ്ഷനുകൾ മുകൾ ഭാഗത്ത് കാണാൻ സാധിക്കും. ഞാനിവിടെ നിന്ന് എനിക്ക് ആവശ്യമായിട്ടുള്ള പ്രൊഡക്റ്റ് സെലക്ട് ചെയ്ത് കൊടുത്തു. അങ്ങനെ സെലക്ട് ചെയ്ത് കഴിയുമ്പോൾ ആ പ്രൊഡക്റ്റിൻ്റെ ഡീറ്റെയിൽസ് അറിയാനായിട്ട് സൈഡ് ഭാഗത്ത് ഡീറ്റെയിൽസ് എന്ന് പറയുന്ന ഒരു I bar കാണാൻ സാധിക്കും. ഡിസ്ക്രിപ്ഷൻ കാണാം, സ്പെസിഫിക്കേഷൻ കാണാൻ സാധിക്കുന്നതായിരിക്കും, മോർ ഡീറ്റെയിൽസും കാണാൻ സാധിക്കും. ഇവിടെ നമ്മൾ സ്ക്രോൾ ചെയ്യുന്ന സമയത്ത് ഈ പ്രൊഡക്റ്റിൻ്റെ റേറ്റിംഗ് കാണാൻ സാധിക്കും. അതിൻ്റെ താഴ്ഭാഗത്തായിട്ട് ആ പ്രൊഡക്റ്റിൻ്റെ എത്ര രൂപയാണ് പ്രൈസ് വരുന്നത് എന്നുള്ളത് കാണാൻ സാധിക്കും. ക്വാണ്ടിറ്റി എന്ന് പറയുന്ന ഭാഗത്ത് നിന്ന് എത്ര എണ്ണമാണ് ഈ പ്രൊഡക്റ്റ് വേണ്ടത് എന്നുള്ളത് നിങ്ങൾക്ക് സെലക്ട് ചെയ്ത് കൊടുക്കാൻ സാധിക്കുന്നതായിരിക്കും. ഞാൻ ഇവിടെ നിന്ന് വൺ ആണ് സെലക്ട് ചെയ്യുന്നത്. അടുത്തതായി ഫ്രീ ഡെലിവറി ആണ് എന്നുണ്ടെങ്കിൽ ഫ്രീ ഡെലിവറി എന്നുള്ളത് കാണാൻ സാധിക്കും. അടുത്തതാണ് ഡെലിവർ ടു, എങ്ങോട്ടാണ് നിങ്ങൾക്ക് ഡെലിവർ ചെയ്യേണ്ടത് എന്നുള്ളത് കാണാൻ സാധിക്കുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ കൊടുത്തിരിക്കുന്ന പിൻകോഡ് തെറ്റാണ് എന്നുണ്ടെങ്കിൽ ചേഞ്ച് ചെയ്യാൻ സാധിക്കുന്നതായിരിക്കും. പിന്നെ യൂസ് my current location എന്നുള്ളതും യൂസ് ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് നിങ്ങളുടെ അഡ്രസ്സ് സെറ്റ് ചെയ്ത് കൊടുക്കാൻ സാധിക്കുന്നതായിരിക്കും. പിന്നെ നമുക്ക് കാണാം ഫ്രീ ഡെലിവറിയാണ് വന്നിരിക്കുന്നത്. അടിഭാഗത്തോട്ട് സ്ക്രോൾ ചെയ്യുന്ന സമയത്ത് ഈ പ്രോഡക്റ്റുമായി ബന്ധപ്പെട്ടുള്ള കുറേ പേയ്മെൻറ്റ് ഓഫേഴ്സുകൾ, അതേപോലെ ഈ പ്രൊഡക്റ്റുമായി ബന്ധപ്പെട്ട് വേറെ പ്രൊഡക്റ്റുകളുടെയൊക്കെ ഡീറ്റെയിൽസുകൾ കാണാൻ സാധിക്കുന്നതായിരിക്കും.
ഇനി
നിങ്ങൾക്ക് ഈ പ്രൊഡക്റ്റ് ഇപ്പോൾ തന്നെ ബൈ ചെയ്യാനായിട്ട് ഉദ്ദേശിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആഡ് ടു കാർട്ട് എന്ന് പറയുന്ന ഓപ്ഷൻ യൂസ് ചെയ്തുകൊണ്ട് നിങ്ങളുടെ കാർട്ടിലോട്ട് ഇത് സേവ് ചെയ്തിടാൻ പറ്റും. പിന്നീട് നിങ്ങൾക്ക് അത് വാങ്ങിക്കാൻ സാധിക്കുന്നതായിരിക്കും. ഇനി നിങ്ങൾ ഇപ്പോൾ തന്നെയാണ് വാങ്ങിക്കുന്നത് എന്നുണ്ടെങ്കിൽ ബൈ now എന്ന് പറയുന്ന ഭാഗത്തായിട്ടാണ് ക്ലിക്ക് ചെയ്ത് കൊടുക്കേണ്ടത്. അവിടെ നിങ്ങൾ ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് നിങ്ങളുടെ ലൊക്കേഷൻ ചോദിക്കുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾ ലൊക്കേഷനാണ് എൻ്റർ ചെയ്ത് കൊടുക്കേണ്ടത്. അപ്ഡേറ്റ് വിത്ത് this details എന്നുള്ള ഓപ്ഷനിൽ നിങ്ങളുടെ ലൊക്കേഷൻ അവർ തന്നെ ഡിറ്റക്റ്റ് ചെയ്യുന്നതായിരിക്കും. അങ്ങനെ ഡിറ്റക്റ്റ് ചെയ്തത് കറക്റ്റ് അല്ല എന്നുണ്ടെങ്കിൽ ക്യാൻസൽ കൊടുക്കാം. കറക്റ്റാണ് എന്നുണ്ടെങ്കിൽ ഓക്കെ കൊടുക്കാൻ സാധിക്കും. ഇനി നിങ്ങളുടെ പേര് ചോദിക്കും, മൊബൈൽ നമ്പർ ചോദിക്കും, പിൻ നമ്പർ ചോദിക്കുന്നതായിരിക്കും, സ്റ്റേറ്റ് ചോദിക്കും, സിറ്റി ചോദിക്കും, house number, road name, area, colony required എന്ന ഓപ്ഷനുണ്ട്. Add near by famous shop or mall landmark എന്നുള്ള ഓപ്ഷൻ യൂസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കുറച്ചുകൂടി ഡീറ്റെയിൽസുകൾ ആഡ് ചെയ്യാൻ സാധിക്കുന്നതായിരിക്കും. നിങ്ങളിങ്ങനെ അഡ്രസ്സ് കൊടുത്തതിന് ശേഷം ഹോം ആണോ വർക്ക് പ്ലേസ് ആണോ എന്നുള്ളത് സെലക്ട് ചെയ്ത് കൊടുക്കുക. ഞാനിവിടെ ഹോം എന്നുള്ളത് സെലക്ട് ചെയ്ത് സേവ് അഡ്രസ്സ് എന്ന് പറയുന്ന ഓപ്ഷനിൽ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്തു. ഇപ്പോൾ നിങ്ങളുടെ അഡ്രസ്സ് Flipkart ഇൽ സേവ് ആയിട്ടുണ്ട്. ഇനി ഓർഡർ സമ്മറി എന്നുള്ള ഭാഗം വരുന്ന സമയത്ത് എത്ര രൂപയാണ് നമുക്ക് പേയ്മെൻറ്റ് വരുന്നത് എന്നുള്ള കാര്യങ്ങൾ കാണാൻ സാധിക്കും. ഇൻവോയ്സ് നിങ്ങളുടെ ഇമെയിൽ I ഡിയിലോട്ട് കിട്ടണമെന്നുണ്ടെങ്കിൽ ആഡ് ഇമെയിൽ എന്ന് പറയുന്ന ഓപ്ഷൻ യൂസ് ചെയ്തുകൊണ്ട് നിങ്ങളുടെ ഇമെയിൽ I D ഇവിടെ സെറ്റ് ചെയ്ത് കൊടുക്കുകയാണ് എന്നുണ്ടെങ്കിൽ ഇമെയിൽ I ഡിയിലോട്ട് നിങ്ങൾ ഓർഡർ ചെയ്തിരിക്കുന്ന പ്രോഡക്റ്റിൻ്റെ ഇൻവോയ്സ് സെൻഡ് ചെയ്യുന്നതായിരിക്കും.
നിങ്ങളുടെ
ഞാൻ സേവ് കൊടുത്തു. അടുത്ത ഓപ്ഷനാണ് donate to Flipkart foundation, support transformative social work in India.
അടുത്ത
Flipkart നടത്തുന്ന സോഷ്യൽ വർക്കിൽ പങ്കാളികളാവണമെന്നുണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് സെറ്റ് ചെയ്തുകൊണ്ട് എത്ര പേയ്മെൻറ്റാണ് നിങ്ങൾ കൊടുക്കാനായിട്ട് ഉദ്ദേശിക്കുന്നത് എന്നുള്ളത് സെറ്റ് ചെയ്യാൻ സാധിക്കുന്നതായിരിക്കും. ഇല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അടിഭാഗത്ത് പ്രൈസ് ഡീറ്റെയിൽസുകളും അതിൻ്റെ ഡിസ്കൗണ്ടും പ്ലാറ്റ്ഫോം ഫീയും ഡെലിവറി ചാർജ് എല്ലാം കാണാൻ സാധിക്കുന്നതായിരിക്കും. ടോട്ടൽ എമൗണ്ട് എത്രയാണെന്നുള്ളത് കാണാൻ സാധിക്കും. കണ്ടിന്യൂ എന്ന് പറയുന്ന ഭാഗത്തായിട്ട് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. പേയ്മെൻറ്റിൻ്റെ സെക്ഷനിലോട്ട് വരുമ്പോൾ നിങ്ങൾക്ക് കാർഡ് യൂസ് ചെയ്യാം, നെറ്റ് ബാങ്കിങ് യൂസ് ചെയ്യാം, വാലറ്റ് യൂസ് ചെയ്യാം, യു പി ഐ use ചെയ്യാം. ക്യാഷ് ഓൺ ഡെലിവറി ഓപ്ഷൻ ഉണ്ട്. ക്യാഷ് ഓൺ ഡെലിവറി വേണമെന്നുണ്ടെങ്കിൽ ക്യാഷ് ഓൺ ഡെലിവറി എന്നുള്ളതിൽ ക്ലിക്ക് ചെയ്തതിന് ശേഷം പ്ലേസ് ഓർഡർ എന്നുള്ളതിൽ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ക്യാഷ് ഓൺ ഡെലിവറി ചെയ്യുന്ന സമയത്ത് ഏഴ് രൂപ എക്സ്ട്രാ വരുന്നതാണെന്ന് കാണാൻ സാധിക്കുന്നതായിരിക്കും. ക്യാഷ് ഓൺ ഡെലിവറിയാണ് കൊടുക്കുന്നത്. പ്ലേസ് ഓർഡർ എന്ന് പറയുന്ന ഭാഗത്തായിട്ട് ക്ലിക്ക് ചെയ്യുന്നു. അപ്പോൾ confirm cash on delivery order എന്ന് ചോദിക്കും. കൺഫേം ഓർഡർ എന്ന് പറയുന്ന ഭാഗത്തായിട്ട് ക്ലിക്ക് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് നമ്മളുടെ ഓർഡർ കൺഫേം ആയതായിട്ട് കാണാൻ സാധിക്കും. Order placed. അപ്പോൾ നിങ്ങൾക്ക് ഈ രൂപത്തിൽ നിങ്ങളുടെ ഓർഡർ പ്ലേസ് ആയതായിട്ട് കാണാൻ സാധിക്കുന്നതായിരിക്കും. Thanks for shopping with us എന്ന് എഴുതിയിട്ട് നിങ്ങളുടെ പ്രൊഡക്റ്റിൻ്റെ ഡീറ്റെയിൽസുകളും നിങ്ങളുടെ അഡ്രസ്സ് ഡീറ്റെയിൽസുകളും കാണാൻ സാധിക്കും. ഇനി നിങ്ങൾ ചെയ്തിരിക്കുന്ന ഓർഡറുകൾ കാണാനായിട്ട് അക്കൗണ്ട് എന്ന് പറയുന്ന സെക്ഷനിലോട്ട് വന്നതിന് ശേഷം ഓർഡേഴ്സ് എന്ന് പറയുന്ന ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ my orders എന്നുള്ള സെക്ഷനിൽ നിങ്ങൾ ഓർഡർ ചെയ്തിരിക്കുന്ന പ്രൊഡക്റ്റ് കാണാൻ സാധിക്കുന്നു. ആ പ്രൊഡക്റ്റിൻ്റെ പേയ്മെൻറ്റ് നിങ്ങൾക്ക് ഓൺലൈനായിട്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇപ്പോഴും ചെയ്യാം. പേ എത്ര രൂപയാണ് എന്നുള്ളത് കാണാൻ സാധിക്കുന്നതായിരിക്കും. അത് നിങ്ങൾക്ക് ചെയ്യാൻ സാധിക്കും. ഇല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ക്യാഷ് ഓൺ ഡെലിവറി ഓപ്ഷൻ തന്നെ കണ്ടിന്യൂ ചെയ്യാം. പിന്നെ നിങ്ങളുടെ പ്രൊഡക്റ്റ് ഇപ്പോൾ ഏത് സ്റ്റേജിലാണ് എന്നുള്ളത് നിങ്ങൾക്ക് ഇവിടെ നിന്ന് ഒരു ടൈം ലൈൻ കാണാൻ സാധിക്കുന്നതായിരിക്കും. അത് കണ്ടുകൊണ്ട് നിങ്ങൾക്ക് അതിൻ്റെ അപ്ഡേറ്റുകൾ കാര്യങ്ങളെല്ലാം കാണാൻ സാധിക്കും. അപ്പോൾ ഈ രീതിയിലാണ് Flipkart യൂസ് ചെയ്തുകൊണ്ട് പ്രൊഡക്റ്റുകൾ ഓൺലൈനായിട്ട് ഓർഡർ ചെയ്യുന്നത്.
ഇതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ളൊരു വീഡിയോ ആയിരുന്നു ഞാൻ ചെയ്തിരിക്കുന്നത്, അതുകൊണ്ടാണ് കുറച്ച് ലെങ്തി ആയിട്ടുള്ളത്. വീഡിയോ യൂസ്ഫുൾ ആയിരുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching.